ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു ആടും അതിന്റെ ഒരാഴ്ച പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ചെവിയിറക്കമൊക്കെയുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതിന് വില ഉദ്ദേശിക്കുന്നത് ആടിനും കുട്ടികൾക്കും കൂടെ 21,500 രൂപ. ഇവരുടെ സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. വേറെയും ആടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം ഒരാളുടെ തന്നെയാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ആടാണ് കേട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം പാലും ഉണ്ട്. ഈ ആടിനുള്ളത് 1.5 മാസം പ്രായമായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ് കേട്ടോ ഉള്ളത്. ഈ ആടിനും രണ്ട് മുട്ടൻ കുട്ടികൾക്കും കൂടെ വില ഉദ്ദേശിക്കുന്നത് 16,000 രൂപ. കുട്ടികൾക്ക് 1.5 മാസം പ്രായമായിട്ടുണ്ട്. രണ്ട് ആടുകളും ഒരാളുടെ തന്നെയാണ്. ഫസ്റ്റ് പ്രസവമാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഉപകാരപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.